ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മളിവിടെ ജനങ്ങളും പഞ്ചായത്ത് പ്രസിഡന്റ്, MLAയുടെ പ്രതിനിധി, NHI അധികൃതർ ഇവരുമായിട്ട് ചർച്ച നടത്തി. അപ്പോൾ അതിൽ പിന്നെ രണ്ട് കാര്യങ്ങളാണെന്ന് ഉരുത്തിരിഞ്ഞത്. ഒന്ന്, ഈ നാശനഷ്ടങ്ങൾ യാഥാർത്ഥ്യമാണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം ഈ മൺസൂൺ മഴക്കാലം അടുത്ത് തന്നെ തുടങ്ങാൻ പോവാണ്. അപ്പം അതിനു മുമ്പായി ഈ മേലെ നിന്ന് ഒഴുകി വരുന്ന വെള്ളം വീടുകളിൽ കയറാതിരിക്കാനുള്ള താൽക്കാലിക സംവിധാനം ഉടനെ ഒരുക്കും.
ഈ മൊബൈൽ ആരുടെയാണെന്ന് മരിക്കാൻ കാണത്തില്ല, കാണത്തില്ല, ഇത് ഇതാരാ കാണത്തില്ല.
27/5/2025 മുമ്പേ ഒരുക്കും. അപ്പം അതിന് നാളെ ഈ നമ്മുടെ നിർമ്മാണ കമ്പനിയുടെ പ്രതിനിധി, പിന്നെ NHIയുടെ ഭാഗത്തുനിന്നൊരു എഞ്ചിനീയർ, പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്തിൻ്റെ എഞ്ചിനീയർ, അങ്ങനെ ഒരു പിന്നെ വില്ലേജ് ഓഫീസറൊക്കെ അടക്കമുള്ള ഒരു സംയുക്ത പരിശോധന നാളെ നടത്തി ഈ നിലവിലൊഴുകിക്കൊണ്ടിരിക്കുന്ന ഡ്രെയിനേജ് താൽക്കാലികമായി ശക്തിപ്പെടുത്താനുള്ള സംവിധാനം ഉടനെ ചെയ്യും. ഒന്നാമത്തെ തീരുമാനം അത് അവിടുത്തെ ജനങ്ങൾ പിന്നെ ബോധ്യപ്പെട്ടു, അവർ അത് അംഗീകരിച്ചിട്ടുണ്ട്. അതിനുള്ള എല്ലാ സഹായകരണങ്ങളും നാട്ടുകാരും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അവരുടെയും കൂടി പ്രശ്നമായതുകൊണ്ട്. രണ്ടാമത്തത് ഈ പിന്നെ വീടുകളിൽ ഉണ്ടായ നാശനഷ്ടമാണ്. അത് നാളെ തന്നെ പരിശോധിച്ച് നമുക്ക് എങ്ങനെയെങ്കിലും പിന്നെ നിർമ്മാണ കമ്പനിയിൽ നിന്ന് ഈടാക്കാനുള്ള നടപടികൾ നമ്മൾ ആലോചിച്ച് തീരുമാനിക്കും.
സാർ, ഈ റോഡിന്റെ മറുവശത്തെ, ഇത് ഇപ്പുറവശത്ത് വീടുകളിലേക്ക് കുത്തിയൊലിക്കുന്ന വെള്ളത്തിൽ റോഡിന്റെ മറുവശത്ത് ഇരുന്ന് നമ്മൾ അവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ വ്യാപകമായി മണ്ണിടിച്ചിലുണ്ടായിരുന്നു. 2 തവണ നമ്മുടെ മുന്നിൽ വെച്ച് തന്നെ വലിയ രീതിയിൽ ഭാഗം മണ്ണിടിഞ്ഞ് വീണിരുന്നു. അപ്പൊ അതിന്റെ സുരക്ഷാ അതായത് സുരക്ഷാ മാനദണ്ഡം
തീർച്ചയായിട്ടും അതിൻ്റെ പിന്നെ ഞാനത് പറഞ്ഞു വരുന്നത് അതിൻ്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ നാളെ തന്നെ, കാരണം അത് ജനങ്ങളുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടതല്ല, കാരണം റോഡ് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസാണ്. അത് NHI തന്നെ നേരിട്ട് ടേക്കപ്പ് ചെയ്തിട്ടുണ്ട്. അവർ നാളെ തന്നെ വിദഗ്ധ ടീമിനെ കൊണ്ടുവന്ന് എങ്ങനെ കൂടുതൽ മണ്ണിടിച്ചിൽ തടയാതിരിക്കാനും പിന്നെ നിലവിലുള്ള ഇത് സംരക്ഷിക്കാനുള്ള സംവിധാനം അവർ NHIയുടെ ഭാഗത്തുണ്ടാവും.
വിദഗ്ധ സംഘം പരിശോധിക്കും.
വിദഗ്ധ NHIയുടെ വിദഗ്ധ സമിതി വന്ന് പരിശോധിക്കും.
അല്ല, അവിടെ ഇപ്പൊ ഈ കോൺക്രീറ്റ് ഗഡറുകൾ ഇടവിട്ടിടവിട്ടാണ് വെച്ച് കാണുന്നത്. അത് അടുത്തടുത്ത്.
അല്ല, അതിന് എന്തൊക്കെയാണ് അതിന്റെ അത് സാങ്കേതികമായിട്ട് അവർ പിന്നെ തീരുമാനിക്കേണ്ട വിഷയമാണ്. അത് NHIയുടെ ഭാഗത്ത് സാങ്കേതികമായ പരിശോധന ഉണ്ടാവും. അതിനുശേഷം നടപടി അവർ സ്വീകരിക്കും. റീറ്റെയിനിങ് വോള് ബലപ്പെടുന്ന രീതിയിലുള്ള എല്ലാ സംവിധാനങ്ങളും അവരുടെ ഭാഗത്തുണ്ടാവും.
സാർ, ഈ നിലവിലെ പ്ലാൻ അനുസരിച്ച് അവിടെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അത് ഇനി കൺസ്ട്രക്ഷൻ നടക്കാനുള്ളതാണോ അവിടെ, അതോ പുതിയതായിട്ട് ഉണ്ടാക്കേണ്ടതാണോ?
ഞാൻ അതാ പറഞ്ഞു ബാക്കിൽ നടന്നില്ല ഞാൻ.
അല്ല, അത് NHI ആണ് ഉത്തരം പറയേണ്ടത്. അതിന്റെ ഡിസൈൻ എന്താണെന്നും അതിന്റെ എങ്ങനെയാണ് അതിന്റെ പ്രോപ്പർ കൺസ്ട്രക്ഷൻ എന്നും എനിക്ക് പറയാൻ പറ്റില്ല. അത് NHIയുടെ ഭാഗത്താണ് അവർ പറയേണ്ടത്. ഏതായാലും അത് പിന്നെ ഇപ്പം ടെമ്പററി ആയിട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അവരെ പെർമനന്റ് ആയിട്ടുള്ള സൊല്യൂഷൻ പിന്നീട് അവർ ഉണ്ടാക്കും. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഈ NHI നിർമ്മാണം പൂർത്തീകരിക്കുന്ന മുറക്ക് ഈ സ്ഥിരം സംവിധാനം എന്നുള്ള കാര്യം അത് കൂടുതൽ അവരൊരു പ്ലാൻ ഉണ്ടാക്കി ജില്ലാ കളക്ടറുമായിട്ട് സംസാരിച്ചിട്ട് അന്തിമമായിട്ട് തീരുമാനിക്കും.
സാർ, ഈ നിർമ്മാണത്തിൽ അപാകത ഉണ്ടായിട്ടുണ്ട് തന്നെയാണോ വിലയിരുത്തുന്നത്?
ഇല്ല, അത് അങ്ങനെ ഒരു വിലയിരുത്തൽ ഉണ്ടായിട്ടില്ല. അത് NHI ആണ്. NHI സാങ്കേതിക പരിശോധനാ വിഭാഗം പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അതിനൊരു തീരുമാനം പറയാൻ പറ്റൂ. അത് കാരണം നമ്മുടെ ഒരു സിവിൽ അതോറിറ്റിക്ക് അതിനെപ്പറ്റി അഭിപ്രായം പറയാൻ പറ്റില്ല.
എന്തായാലും തൽക്കാലം ഇവരുടെ പ്രതിഷേധം അവസാനിപ്പിക്കുകയാണോ അവര്?
അവർ നമ്മൾ പറഞ്ഞ കാര്യങ്ങളോട് അവർ യോജിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന ദിവസങ്ങളിൽ നമ്മൾ പിന്നെ അവരുടെ ആശങ്കകൾ അകറ്റാനുള്ള എല്ലാ നടപടികളും പിന്നെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവും. അതിലവർ സംതൃപ്തരാണ്. അങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ ഈ അജിറ്റേഷൻ നിർത്തിവെച്ചു.
27-ആണോ ഡേറ്റ് പറഞ്ഞത്?
ഇത് താൽക്കാലിക സംവിധാനം. താൽക്കാലിക സംവിധാനം 27-ന് മുമ്പ് നാളെ തന്നെ അതിലൊരു വാർഡ് മെമ്പർ കൂടി ഉൾപ്പെടും. വാർഡ് മെമ്പർ അടക്കമുള്ളവരാണ് ഈ സംയുക്ത പരിശോധനയിലും ഈ കാര്യങ്ങൾ ആലോചിക്കുന്നതിനും നാളെ പരിശോധന നടത്തുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് എന്താ?
ഇപ്പോൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ നാട്ടുകാരോടൊപ്പം തന്നെ നിന്നുകൊണ്ട് അവരുടെ പ്രതിഷേധം ഈ ഒരു സൊല്യൂഷൻ എടുത്തുകൊണ്ട് തീർക്കാനാണ് ആലോചിച്ചത്. അതുപോലെ തന്നെ അവർക്ക് ഒരുപാട് രേഖകളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പാസ്പോർട്ട് അടക്കമുള്ള രേഖകളൊക്കെ ഗവൺമെൻറ് ഭാഗത്ത് ഉണ്ടാക്കി കൊടുക്കാനുള്ള സംവിധാനം പെട്ടെന്ന് തന്നെ ചെയ്യാനും, അതുപോലെ തന്നെ ആ വീട്, ഒരു വീട് പൂർണ്ണമായും നശിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീട് നമ്മൾ അതിൻ്റെ ഏജൻസിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് വേണ്ട നഷ്ടപരിഹാരം വാങ്ങിക്കൊടുക്കാനും നമ്മൾ ഉറപ്പ് കൊടുത്തിട്ടുണ്ട്.
ആ രീതിയിൽ ഈ പ്രതിഷേധം അവസാനിപ്പിക്കും എന്ന്
മറ്റു വീടുകളിൽ ഒരുപാട് വെള്ളം കയറി നശിച്ച ആ വീടൊക്കെ വൃത്തിയാക്കാനുള്ള സംവിധാനം.
അല്ല, ഇതില് വേറൊരു ഇഷ്യൂ എന്ന് പറയുന്നത് പ്രതിഷേധം എന്ന് പറഞ്ഞാൽ അവരുടെ ഇത് ശരിക്കും വികാരം, കാരണം പ്രതിഷേധം അനാവശ്യമായ പ്രതിഷേധമല്ല.
വികാരമാണ്, പ്രതിഷേധം
കാരണം അവരുടെ വീടുകളിലേക്ക് വെള്ളം കയറുന്നുള്ള ആശങ്ക, അത് ആശങ്ക അകറ്റാനുള്ള നടപടികൾ നമ്മൾ സ്വീകരിക്കുന്ന പിന്നെ നമ്മൾ ഉറപ്പ് നൽകിയ അടിസ്ഥാനത്തിൽ അവർ ആവശ്യമാണെന്ന് ന്യായം, ആവശ്യം ന്യായമാണെന്ന് ബോധ്യപ്പെട്ടു. അതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന ഉറപ്പ് നമ്മൾ നൽകിയതിന്റെ വെളിച്ചത്തിൽ അവർ പ്രതിഷേധ പരിപാടികളിൽ നിന്നും വിട്ടുനിൽക്കും.
ഈ നഷ്ടപരിഹാരം സംബന്ധിച്ച് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും തീരുമാനം?
തീർച്ചയായിട്ടും അത് പിന്നെ പരിശോധിച്ചിട്ട് പിന്നെ നാളെ തന്നെ അതിനുള്ള ഒരു സംസാരിച്ചിട്ട് തീരുമാനമെടുക്കും.
27-ാം തീയതി തീരുമാനം കണ്ടിട്ട് എന്താ ചെയ്യുക?
അദ്ദേഹം ചെയ്തിരിക്കണം.
27-ന് ചെയ്തിരിക്കും. നമ്മൾ 27-ന് ചെയ്തിരിക്കാണ് നമ്മൾ ഡെഡ് ലൈൻ ഫിക്സ് ചെയ്തിരിക്കുന്നത്.
നാട്ടുകാർ സംതൃപ്തരാണോ?
ഞങ്ങൾ ഈ ഇതുവരെയുള്ള 6 തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്. അതിന് 27-ാം തീയതി വരെ സാവകാശം കൊടുക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ വീടിൻ്റെ ഒരു പ്രശ്നമുണ്ട്. വീട് വളരെ ചെറിയ വീടാണ്. അത് പിന്നെ കമ്പനിയായി ബന്ധപ്പെട്ട് ഒരു 30 ലക്ഷം റുപ്യാണ് നമ്മൾ അതിൻ്റെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് കമ്പനിയായിട്ട് ചർച്ച ചെയ്തിട്ട് തരാമെന്ന്, ചർച്ച ചെയ്തതിന് ശേഷം വിവരം അറിയിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റെല്ലാ കാര്യങ്ങളും 6 തീരുമാനങ്ങൾ എല്ലാവരും തമ്മിൽ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. 27-ാം തീയതി വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. 27-ാം തീയതിക്ക് ശേഷം പിന്നീട് ഭാവി പരിപാടിയായിട്ട് മുന്നോട്ട് പോകും. ഞങ്ങൾക്ക് സംബന്ധിച്ചിടത്തോളം നാട്ടുകാരെ അല്ല ഉദ്യോഗസ്ഥന്മാരെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ള ലക്ഷ്യമൊന്നുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വീടുകൾ 10-40 വീടുകൾ ആ ഏരിയയിലുണ്ട്. ഇപ്പോൾ 10 വീടിനാണ് ഇത് ബാധികമായി ബാധിച്ചിട്ടുള്ളത്. ബാക്കി വീടുകൾക്ക് അടുത്ത മഴ വന്നാൽ ബാധിക്കും. അതില്ലാതാക്കാൻ വേണ്ടി നാട്ടുകാരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ് ഇന്നലെയും ഇന്നുമായി നാട്ടുകാർ രംഗത്തിറക്കിയിട്ടുള്ളത്. മറ്റൊരു പ്രതിഷേധവും മറ്റൊന്നുമല്ല ഇത്.